രാവിലെ വൈകുന്നേരമൊക്കെ നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നൊരു സംഭവം എനിക്കിപ്പോൾ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അധികം ഡയറ്റിൻ്റെ ടൈമിലൊക്കെ എനിക്ക് കുഞ്ഞാക്കാക്കൊക്കെ ഞങ്ങൾ ചപ്പാത്തി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഈ ഒരു മടിയുള്ള ടൈമിൽ ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ചപ്പാത്തി മേക്കറിൻ്റെ ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ തപ്പിപ്പിടിച്ച് എല്ലാതും ഇരുന്ന് കണ്ടു കേട്ടോ, ഇനിയിപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ മാവ് കുറച്ച് ലൂസാക്കിയിട്ട് കുഴക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ ആ ഒരു അളവ് തന്നെയാണ് നമ്മൾ മാവെടുത്തതും വെള്ളമൊഴിച്ചതും കുഴച്ചതൊക്കെ. അങ്ങനെ പക്ക അടിപൊളി മാവൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ആണല്ലോ, ഇത് എങ്ങനെ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാക്കിയും കൂടെയാണ് കേട്ടോ ഇത് പരീക്ഷിക്കാൻ പോകുന്നത്. ഇത് വിജയിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 നേരം ചപ്പാത്തി ഉള്ളത് നമുക്ക് 3 നേരമാക്കാൻ പറ്റും. ഉച്ചക്കും കൂടി അങ്ങോട്ട് ചപ്പാത്തി ആക്കായിരുന്നു, ഇതാണ് ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ പോണത്. അപ്പോൾ മാവൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു അളവ് തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
പിന്നെ എന്ത് കാര്യം നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കൂലേ, ഇത് എങ്ങനെയാവും, എന്താവും, ശരിയാവോ, അത് കേടാവോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പരീക്ഷണം നിർത്താൻ പറ്റില്ല, പരീക്ഷണം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഏകദേശം പാകത്തെ മാവൊക്കെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം അത് പരന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് പോകരുത്, ആ ഒരു വലുപ്പത്തിലാണ് നമ്മൾ മാവ് എടുക്കേണ്ടത് കേട്ടോ. ഈ ചപ്പാത്തി മേക്കറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരത്തലും ചുടലും എല്ലാം ഒറ്റൊരു പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ അത്ര മതി കേട്ടോ, വേറെ നമ്മളൊന്നും ചെയ്യണ്ട. ആ ഒരൊറ്റ പ്രാവശ്യം വെക്കുന്നതിൽ അവരുടെ ചുടലും പരത്തലും എല്ലാം കഴിയും കേട്ടോ. വീഡിയോസിൽ നമ്മൾ കണ്ടത് ഈ ഒരു മാവ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ പിന്നെ അവരത് തുറക്കുമ്പോൾ ഇങ്ങനെ പൊന്തി, അതായത് നല്ല പോലെ പൊള്ള വന്നിട്ട് ഇങ്ങനെ വരുന്നൊരു സംഭവമാണ്. പക്ഷെ നമ്മളത് ഇതെന്താണെന്നറിയില്ല, ഇവിടെ ഫ്ലോപ്പായി. അങ്ങനെ അത് മാറ്റി വെച്ച് ഞങ്ങൾ അടുത്തൊരു മാവ് എടുത്തു. എന്തായാലും എന്തും ഫസ്റ്റിൽ ശരിയാവുമൊന്നുമില്ലല്ലോ, രണ്ടാമത് മൂന്നാമതൊക്കെ നമ്മൾ ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യത്തെ മാവ് അതാ അവിടെ ആ പാത്രത്തിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഞങ്ങൾ രണ്ടാമത്തെ മാവ് വെച്ചിട്ട് രണ്ടാമത്തെ പരീക്ഷണത്തിന് ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെന്താവുമെന്ന് അറിയില്ല കേട്ടോ, കുറച്ച് ഭാഗം അതാ പുറത്ത് വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ കണ്ട
വീഡിയോസത്തെ ആട്ടപ്പൊടി എന്ന് പറയുമ്പോൾ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ നല്ല പ്രിൻസ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ആട്ടപ്പൊടിയാണ്. അതുകൊണ്ടാണ് ഇനി ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം കൊണ്ടാണോ, രണ്ടും രണ്ട് പൊടിയാണല്ലോ, അപ്പം അതുകൊണ്ടുള്ളൊരു മാറ്റം കൊണ്ടാണോ എന്താണെന്നറിയില്ല. നമ്മുടെ രണ്ടാമത്തെ ചപ്പാത്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയായി എന്ന് പറയാൻ പറ്റില്ല, ഇനി നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആ മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ഇങ്ങനെ തുറക്കുമ്പോഴാണ് ഇതിങ്ങനെ പൊന്തി വീർത്ത് വരുന്നത്. അപ്പോൾ അതിനും കൂടി നമുക്ക് ക്ഷമയൊന്നുമില്ല, ഇതെന്താവും എന്നുള്ളൊരു ഇതിൽ ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെള്ളിപ്പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ടൈമും കൂടെ നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുഞ്ഞാക്കാക്കത് ഇങ്ങനെ തുറക്കായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആവിയും പുകയും എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഇതെന്താവും എന്നുള്ളൊരിതിലാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളതും തുറക്കുകയാണ്.
അങ്ങനെ
കുഞ്ഞാക്ക പറഞ്ഞു ആദ്യത്തെ നീയല്ലേ തുറന്നത്, അതുകൊണ്ടാണ് അങ്ങനെ രണ്ടാമത്തെ ഞാൻ തുറക്കാറുണ്ട്. ഏയ് വേണ്ട, ഞാൻ തന്നെ തുറന്നോളാറുണ്ട്. ഇതാ തുറന്നപ്പോൾ അതാണ് അവസ്ഥ കണ്ടോ, പൊട്ടിപ്പൊടിഞ്ഞ് കുറേ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയിലൊക്കെ കുറേ ഓട്ടിയും താരങ്ങളൊക്കെ ആയി. നമ്മുടെ ചപ്പാത്തി ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. എങ്ങനെയാണിത് ഇതിലുണ്ടാക്കുന്നത്, ആൾക്കാരിതിലുണ്ടാക്കിയിട്ട് കഴിക്കുന്നത് എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ട് അതിലുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെയ്തത്. ഇനിയിപ്പോൾ വലിപ്പം കൂടിയിട്ടാണോ കട്ടി കൂടിയിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു മാവ് ഉരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ മൂന്നാമത്തെ നമ്മൾ തുറക്കുകയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇതാ പോയി, വീണ്ടും പാളി. ഇതിൽ വർക്ക് മാത്രമല്ല കളറിലും കൂടെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ കൂടുതൽ ടൈമൊന്നും നമ്മളതിനുള്ളിൽ വെച്ചിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഞങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയായിട്ടാണോ എന്താ സംഭവം എന്നറിയില്ല, നല്ല ക്രിസ്പി പോലെ ഉണ്ട് കാണുമ്പോൾ. ഇതാണ് ഞാൻ ഈ ഒരു അടുക്കള പരിപാടിയിൽ ഒന്നിലും ഞാൻ പരീക്ഷിക്കാത്തത് കേട്ടോ. ലാസ്റ്റ് പിന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ അങ്ങോട്ട് ചെയ്യും. പിന്നെ ഞാൻ അതന്നെ ചെയ്തു. ഈ ഫുഡിൽ ഞാൻ പരീക്ഷണങ്ങൾ നടത്താത്തത് ഇതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് നമ്മളെ പഴയ ചപ്പാത്തി കോയിലും പരത്തണ ആ ഒരു സംഭവമൊക്കെ മതി, ഇങ്ങനെ മതി, ഇങ്ങനെ മതി ചപ്പാത്തി കഴിക്കൽ. ഇതാണ് ഈ അതിമോഹ ആപത്ത് എന്നൊക്കെ പറയുന്നത്, സത്യല്ലേ? ഇതിനൊക്കെ സൗകര്യമുള്ള ഞാൻ പിന്നെ എന്തിനാണ് ആ chappathi maker വാങ്ങാൻ പോയി അതിൽ പരത്താൻ പോയത്? അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ നല്ലത്. ഇതാകുമ്പോൾ കറണ്ട് ചാർജും കൂടൂല, ശരീരത്തിനൊരു ആരോഗ്യവും. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ഇത് ട്രൈ ചെയ്യാം.
ഇപ്പം നിങ്ങളോട്
ആരോടെങ്കിലും chappathi maker ഉണ്ടായിട്ട് അതുകൊണ്ട് നിങ്ങൾ പക്ക അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് കമൻറ്റിലൊന്ന് അറിയിക്കട്ടെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.